Vyasana Samuchayam novel. Rachana Amal. ശബ്ദം നൽകുന്നത് Sajikumar Pothencode. Production copyright Storytel and DC Books 2021. A DC Books production. അധ്യായം 1. സൈബർ സമുച്ചയം. ന്യൂഡൽഹി ദരിയാഗഞ്ചിലെ തിരക്കേറിയ നിരത്തിലൂടെ നടന്നുപോകുന്ന ഏതൊരു സാധാരണക്കാരനെയും പോലെ തന്നെ ചൂടിൽ ഉരുകുകയായിരുന്നു PS Kotwali ബിൽഡിംഗിൽ ഉരുക്കിച്ചേർത്തിട്ടുള്ള ഡൽഹി പോലീസ് ക്രൈംബ്രാഞ്ചിന്റെ ഭാഗമായുള്ള സൈബർ സെൽ ഓഫീസിനുള്ളിൽ അനങ്ങാതെയിരുന്ന ശരീരങ്ങളെല്ലാം. അന്തരീക്ഷ ശീതീകരണിയുടെ തണുപ്പ് വലിയൊരു മേശയ്ക്ക് ചുറ്റും ചുഴിഞ്ഞു ചിന്തിച്ചിരിക്കുന്ന പോലീസ് ഉദ്യോഗസ്ഥരുടെ വിയർത്തൊലിക്കുന്ന മനസ്സുകളിലേക്ക് കടക്കാനാകാതെ ഇളിച്ച് മുരണ്ടുകൊണ്ടിരുന്നു. സൈബർ സെല്ലിലെ ഓരോ ഇൻസ്പെക്ടർമാരും deputy commissioner of police Jayant ദ്വിവേദിയുടെ പൂട്ടിവച്ച ചുണ്ടുകളിലേക്ക് രഹസ്യങ്ങൾ കുത്തിനിറച്ച മോണിറ്ററിലേക്ക് എന്നവണ്ണം നോക്കി. ഏവരുടെയും കാഴ്ചയെത്തുന്ന മേശയ്ക്കിടതുവശത്ത് അദോഖെ ഒമോഖെ, ലോബ്യാസ ഇസിബോർ, the ലോലുവ ചിമാമ എന്നീ നൈജീരിയൻ സ്വദേശികൾ അക്ഷോഭ്യരായി ഇരിപ്പുണ്ട്. അവർ നൈജീരിയക്കാരാണോ എന്ന് തെളിയിക്കാനുള്ള വിശദമായ അന്വേഷണം ഒരു വഴിക്ക് നടക്കുന്നതേയുള്ളൂ. ഡൽഹിയിൽ മാത്രം ഔദ്യോഗികമായി 1 ലക്ഷവും അനൗദ്യോഗികമായി 4 ലക്ഷവും നൈജീരിയക്കാർ പാർക്കുന്ന സ്ഥിതിക്ക് അത് ശ്രമകരം തന്നെയാണ്. ഈ മൂന്ന് മനുഷ്യർ രാജ്യ തലസ്ഥാനത്ത് പോലീസിന്റെ മീശയ്ക്ക് കീഴിലിരുന്ന് കൃത്രിമരേഖകളുടെ ഗ്രന്ഥശാലകൾ കെട്ടിപ്പടുത്തത് എങ്ങനെയെന്നും അതിന് സഹായിച്ചതാരെന്നും ഇനിയും തെളിഞ്ഞിട്ടില്ല. വ്യാജ പാസ്പോർട്ടുകളുടെ കാലാവധി ഒരു വർഷം മുമ്പ് കഴിഞ്ഞിട്ടും വളരെ സുരക്ഷിതരായി പുരാന ദില്ലിയിലെ കിനാരി ബാസാറിനും മീന ബാസാറിനും ഇടയിലൊരു വാടക കെട്ടിടത്തിൽ ഉണ്ടുറങ്ങിയ മൂവരെയും സൈബർ സെല്ലിന്റെ സഹായത്തോടെ ഡൽഹി പോലീസ് വലയിലാക്കിയത് കഴിഞ്ഞ ദിവസം മാത്രമാണ്. ഇവർ സഫ്ദർജംഗ് എൻക്ലേവിലെ ഹോട്ടൽ ആഫ്രിക്ക അവന്യൂവിലെ ജോലിക്കാരാണെന്നാണ് വ്യാജരേഖകൾ നൽകി വീട്ടുടമയെ വിശ്വസിപ്പിച്ചത്. വീട്ടുടമയിൽ നിന്ന് കിട്ടിയ അച്ചടക്കമുള്ള ആഫ്രിക്കക്കാർ എന്ന സ്വഭാവ സർട്ടിഫിക്കറ്റിനപ്പുറം വിവരസാങ്കേതിക വിദ്യ ഉപയോഗിച്ച് കൊടിയ വഞ്ചനകൾ രാജ്യമൊട്ടുക്ക് നടത്തി അജ്ഞാത വിദേശ ബാങ്കുകളിലേക്ക് കോടിക്കണക്കിന് പണം കയറ്റിയൊഴുക്കിയ അച്ചടക്ക രാഹിത്യമാണ് ചെറുചിരിയോടെ മുന്നിലിരിക്കുന്നതെന്ന തിരിച്ചറിവിൽ ഇടയ്ക്കിടെ പലരുടെയും ചോര പല്ലുകടിച്ച് കൈകളെ തരിപ്പിച്ചു.
ചുരുങ്ങിയ സമയം കൊണ്ട് നടത്തിയ ചോദ്യം ചെയ്യലിൽ അവർ മൂവരും നന്നായി സഹകരിച്ചു. അതും ചെറുതല്ലാത്ത ചിരി തൂകി വിവരാന്വേഷണ സംഭാഷണങ്ങളെ നേർപ്പിച്ചുകൊണ്ട്. ആ ചിരിയെ ഭാരത സമൂഹത്തോടുള്ള പരിഹാസമായി കണ്ട് അടിച്ചൊതുക്കാനൊരുങ്ങിയ പോലീസുകാരനോട് ജോയിന്റ് കമ്മീഷണർ പറയുകയുണ്ടായി, ആ ചിരി കുറ്റവാളിയുടെ വിജയചിഹ്നമാണ്. ഓരോ കുറ്റകൃത്യവും വിജയമാണ് ഉദ്ഘോഷിക്കുന്നത്. പിന്നീട് പിടിക്കപ്പെടുന്നതോ ശിക്ഷ ലഭിക്കുന്നതോ അല്ല ഞാനിവിടെ ചൂണ്ടിക്കാട്ടുന്ന സംഗതി. കുറ്റം ചെയ്ത് പൂർത്തിയാക്കുന്ന നിമിഷം കുറ്റവാളിയുടെ വിജയ നിമിഷമാണ്. അവർ തങ്ങളുടെ ലക്ഷ്യം പിന്നിട്ടതിലൂടെ മനഃശാസ്ത്രപരമായും പലപ്പോഴും സാമ്പത്തികമായും ഉന്മാദാവസ്ഥയിലാകുന്നു. ചില വികാരങ്ങളെ ശമിപ്പിച്ച് അല്പസമയത്തേക്കെങ്കിലും വിശ്രാന്തി നേടുന്നു. ഇവർ എന്നെ സംബന്ധിച്ച് പരിപൂർണ വിജയികളാണ്. ഏതാനും ചില കമ്പ്യൂട്ടറുകൾ മാത്രം കൈമുതലാക്കി തങ്ങളുടെ ബുദ്ധി ഉപയോഗിച്ച് അധ്വാനിക്കാതെ ലഭ്യമാകുന്ന ധനം മോഹിച്ച് നമ്മുടെ നാട്ടുകാരിൽ നിന്നും കോടിക്കണക്കിന് രൂപ ഇനി തിരിച്ചെടുക്കാനാകാത്ത വിധം, പിറകെ പോയി കണ്ടെത്താനാകാത്ത വിധം ലോകത്തിലെവിടേക്കോ വ്യാജ അക്കൗണ്ടുകൾ വഴി കൈമാറിക്കഴിഞ്ഞു. മാത്രമല്ല, ഇവർ അന്താരാഷ്ട്ര ഓൺലൈൻ തട്ടിപ്പിലെ ചെറു കണ്ണികൾ മാത്രമാണെന്നതും നാം മറന്നുകൂടാ. ഇവരെ പിടിച്ച നിമിഷം തന്നെ പ്രധാന വല ഇവരെ വിച്ഛേദിച്ച് എന്നേക്കുമായി മറഞ്ഞു കഴിഞ്ഞു. നമുക്ക് വലിയ പ്രതീക്ഷകളൊന്നും വേണ്ട. പോയ പണം പോയി. ആ വിജയസ്മേരമാണ് ഇവരുടെ മുഖത്ത്. ഇതൊരു വലിയ തട്ടിപ്പാണ്. An international
Sample complete. Ready to continue?